നമസ്കാരം പ്രിയ പ്രേക്ഷകർക്ക് പേജ് ഡോട്ടിലേക്ക് സ്വാഗതം. ഇന്ത്യയുടെ ഒരു സ്വപ്ന പദ്ധതിയാണ് സ്വന്തമായി ഒരു കിടിലൻ ഫൈറ്റർ ജെറ്റ് എഞ്ചിൻ നിർമ്മിക്കുക എന്നുള്ളത്. ഈ ഒരു സ്വപ്ന പദ്ധതിക്ക് വേണ്ടി ഇന്ത്യ അറുപത്തി ഒന്നായിരം കോടി രൂപയാണ് ചിലവാക്കാൻ ഒരുങ്ങുന്നത്. ഈ വികസന പദ്ധതിയിൽ പ്രതിരോധ മന്ത്രാലയം പങ്കാളിയായി തിരഞ്ഞെടുത്തത് ഫ്രാൻസിന്റെ സഫ്രാനെയാണ്. വിദേശ നിർമ്മിത സൈനിക പവർ പ്ലാന്റുകളെ രാജ്യം ദീർഘകാലമായി ആശ്രയിക്കുന്നുണ്ട്. അത് കുറയ്ക്കുന്നതിനും അതുപോലെ നിർണായകമായ എയറോസ്പേസ് സാങ്കേതിക വിദ്യകളിൽ സ്വയം പര്യാപ്തത കൈവരിക്കുന്നതിനുമുള്ള ഒരു സുപ്രധാന ചുവടുവയ്പായാണ് ഇതിനെ നമ്മൾ കാണേണ്ടത്. സാങ്കേതിക വശങ്ങളും ചെലവും ഇന്ത്യയുടെ നവീകരണ ലക്ഷ്യങ്ങളുമായി ചേർന്ന് പോകുന്ന ഒരു കമ്പനിയെ ആയിരുന്നു രാജ്യം തിരഞ്ഞെടുക്കേണ്ടിയിരുന്നത്. ഇതിൽ ഫ്രാൻസിന്റെ സഫ്രാനും ബ്രിട്ടന്റെ റോൾസ് റോയ്സും പങ്കെടുത്തിരുന്നു. ഇരു കമ്പനികളുടെയും പ്രപ്പോസലുകൾ തമ്മിൽ താരതമ്യം ചെയ്താണ് വിലയിരുത്തൽ പ്രക്രിയ നടന്നത്. ഈ തദ്ദേശീയ എഞ്ചിൻ വികസന സംരംഭത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് നിർണായക പങ്ക് വഹിച്ചിട്ടുണ്ട്. ഇദ്ദേഹം ശരിക്കും ഇന്ത്യയുടെ എഞ്ചിൻ നിർമ്മാണ ശ്രമങ്ങൾക്ക് പിന്നിലെ ഒരു നട്ടെല്ലായി പ്രവർത്തിച്ച വ്യക്തിയാണ്. ഇന്ത്യയുടെ എയറോസ്പേസ് മേഖലയിലേക്ക് വിപുലമായ രൂപകൽപ്പനയും നിർമ്മാണശേഷിയും കൊണ്ടുവരുമെന്ന് രാജ്നാഥ് സിംഗ് ഇപ്പോൾ ഉറപ്പു നൽകിയിരിക്കുകയാണ്. ഇന്ത്യയുടെ ഭാവി യുദ്ധ പ്ലാറ്റ്ഫോമുകൾക്ക്, അതായത് പ്രത്യേകിച്ച് തദ്ദേശീയമായി നിർമ്മിച്ച അഡ്വാൻസ്ഡ് മീഡിയം കോമ്പാറ്റ് എയർക്രാഫ്റ്റിന് അഥവാ എ എം സി എക്ക് ശക്തി പകരുന്നതിനായി പ്രത്യേകം രൂപകൽപ്പന ചെയ്ത നൂറ്റി ഇരുപത് കിലോ ന്യൂട്ടൺ ത്രസ്റ്റ് എഞ്ചിൻ്റെ സംയുക്ത വികസനത്തിലാണ് അറുപത്തി ഒന്നായിരം കോടി രൂപയുടെ പദ്ധതി ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത്. സൂപ്പർ ക്രൂയിസ് ശേഷിയും മെച്ചപ്പെടുത്തിയ സ്റ്റെൽത്ത് സവിശേഷതകളും ഉൾപ്പെടെയുള്ള ഇന്ത്യയുടെ അഞ്ചാം തലമുറ സ്റ്റെൽത്ത് ഫൈറ്റർ പ്രോഗ്രാമിൻ്റെ പ്രകടന ആവശ്യകതകൾ കൈവരിക്കാൻ പ്രാപ്തമാക്കുന്ന ഒരു നിർണായക സാങ്കേതിക കുതിച്ചുചാട്ടത്തെ ഈ അടുത്ത തലമുറ എഞ്ചിൻ പ്രതിനിധീകരിക്കുന്നു. സഫ്രാന്റെ വിജയകരമായ പങ്കാളിത്തം സാങ്കേതിക കൈമാറ്റം പൂർത്തിയാക്കാനുള്ള പ്രതിബദ്ധതയിലൂടെ വേറിട്ട് നിൽക്കുന്നു. ഇന്ത്യയുടെ നിലവിലെ യുദ്ധവിമാനങ്ങളുടെ കൂട്ടം വിദേശ നിർമ്മിത എഞ്ചിനുകളിൽ മാത്രമാണ് പ്രവർത്തിക്കുന്നത്. വരും വർഷങ്ങളിൽ ഇന്ത്യക്ക് വികസിച്ചുകൊണ്ടിരിക്കുന്ന വ്യോമസേനയുടെ ആവശ്യകതകൾ നിറവേറ്റുന്നതിന് ഇരുന്നൂറ്റി അൻപതിലധികം പുതിയ തലമുറ എഞ്ചിനുകൾ ആവശ്യമായി വരുമെന്നാണ് പറയപ്പെടുന്നത്. തദ്ദേശീയ എഞ്ചിൻ വികസനം സമാന്തരമായി പുരോഗമിക്കുമ്പോൾ എ എം സി എ വിമാനങ്ങളുടെ ആദ്യ സ്ക്വാഡ്രൺ തുടക്കത്തിൽ യു എസ് നിർമ്മിച്ച G E four one four എഞ്ചിനുകൾ ഉപയോഗിക്കും.
ഏകദേശം തൊണ്ണൂറ്റിയെട്ട് കിലോ ന്യൂട്ടൺ ത്രസ്റ്റ് നൽകുന്ന G E four one four എഞ്ചിനുകൾ A M C A M K one വേരിയന്റിന്റെ ആദ്യ നാൽപ്പത് യൂണിറ്റുകൾക്ക് പവർ നൽകുമെന്നതാണ്. കാവേരി പദ്ധതിക്ക് കീഴിലുള്ള തദ്ദേശീയ എഞ്ചിൻ വികസനത്തിനുള്ള ഇന്ത്യയുടെ മുൻ ശ്രമം കാര്യമായ സാങ്കേതിക വെല്ലുവിളികൾ നേരിട്ടിരുന്നു. ഒടുവിൽ ആധുനിക യുദ്ധവിമാന വിന്യാസത്തിന്റെ ആവശ്യമായ ത്രസ്റ്റ് പാരാമീറ്ററുകൾ നേടുന്നതിൽ പരാജയപ്പെടുകയാണ് ഉണ്ടായത്. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ ഗ്യാസ് ടർബൈൻ റിസർച്ച് എസ്റ്റാബ്ലിഷ്മെന്റ് ആരംഭിച്ച കാവേരി എഞ്ചിൻ പ്രോഗ്രാം അപര്യാപ്തമായ ത്രസ്റ്റ് ഉൽപ്പാദനം, ഭാരപ്രശ്നങ്ങൾ, വിശ്വാസ്യത സംബന്ധിച്ച ആശങ്കകൾ, അന്താരാഷ്ട്ര യുദ്ധവിമാന പ്രകടന മാനദണ്ഡങ്ങൾ പാലിക്കാനുള്ള കഴിവില്ലായ്മ എന്നിവ ഉൾപ്പെടെ നിരവധി തടസ്സങ്ങൾ നേരിട്ടിരുന്നു. പദ്ധതിയുടെ പോരായ്മകളിൽ ത്രസ്റ്റിന്റെ കുറവ് ഉൾപ്പെടുന്നു എന്നതാണ്. ലക്ഷ്യമിട്ടിരുന്നത് നൂറ്റി ഇരുപത് കിലോ ന്യൂട്ടൺ ത്രസ്റ്റാണ്. എന്നാൽ എഞ്ചിൻ ഉൽപ്പാദിപ്പിക്കാൻ കഴിഞ്ഞിരുന്നത് വെറും എൺപത്തി ഒന്ന് പോയിന്റ് നാല് കിലോ ന്യൂട്ടൺ ത്രസ്റ്റും. മൂന്ന് പതിറ്റാണ്ടുകളായി രണ്ടായിരത്തി മുപ്പത്തി അഞ്ച് കോടിയിലധികം ചെലവിട്ടിട്ടും കാവേരി പദ്ധതി ഒടുവിൽ രണ്ടായിരത്തി എട്ടിൽ തേജസ് പ്രോഗ്രാമിൽ നിന്ന് വേർപെടുത്തി. ഇരുപത്തി അഞ്ച് ടൺ ഭാരമുള്ള ഇരട്ട എഞ്ചിൻ മൾട്ടി റോൾ സ്റ്റെൽത്ത് എയർക്രാഫ്റ്റായി രൂപകൽപ്പന ചെയ്തിട്ടുള്ള ഇന്ത്യയിലെ ഏറ്റവും അഭിലാഷണീയമായ എയറോസ്പേസ് പ്രോജക്റ്റിനെയാണ് എ എം സി എ എന്ന് വിളിക്കുന്നത്. മണിക്കൂറിൽ രണ്ടായിരത്തി അറുന്നൂറ് കിലോമീറ്റർ വരെ വേഗതയിൽ പ്രവർത്തിക്കാൻ കഴിവുള്ള പ്രത്യേക റഡാർ അബ്സോർബിംഗ് മെറ്റീരിയലുകൾ, ഇൻഫ്രാറെഡ് സിഗ്നേച്ചർ റിഡക്ഷൻ സാങ്കേതികവിദ്യ, റഡാർ ക്രോസ് സെക്ഷൻ കുറയ്ക്കുന്നതിന് രൂപകൽപ്പന ചെയ്ത ആന്തരിക ആയുധ ബേകൾ എന്നിവയുൾപ്പെടെ വിപുലമായ സ്റ്റെൽത്ത് കഴിവുകൾ ഈ വിമാനത്തിലുണ്ട്. ആയിരത്തി അറുന്നൂറ്റി ഇരുപത് കിലോമീറ്റർ പോരാട്ട ശ്രേണി, ആറ് പോയിന്റ് അഞ്ച് ടൺ ഇന്ധനശേഷി, ആയിരത്തി അഞ്ഞൂറ് കിലോഗ്രാം ആയുധ ബേകളുള്ള ആറായിരത്തി അഞ്ഞൂറ് കിലോഗ്രാം പേലോഡ് ശേഷിയുള്ള പ്രധാന സവിശേഷതകളുള്ള ഒരു വിമാനമാണിത്. Uttam A E S A radar, BrahMos N G മിസൈലുകൾ, അസ്ത്ര എയർ ടു എയർ മിസൈലുകൾ, രുദ്രം ആന്റി റേഡിയേഷൻ മിസൈലുകൾ എന്നിവയുൾപ്പെടെയുള്ള തദ്ദേശീയ സംവിധാനങ്ങൾ ഈ വിമാനത്തിൽ ഉണ്ടായിരിക്കും. സഫ്രാനുമായി സഹകരിച്ച് പ്രവർത്തിക്കുന്നതിലൂടെ സിംഗിൾ ക്രിസ്റ്റൽ ബ്ലേഡ് ഉൽപാദനം, ഹോട്ട് എൻഡ് കോട്ടിങ്ങുകൾ, ലേസർ ഡ്രില്ലിംഗ് കഴിവുകൾ, നൂതന ലോഹശാസ്ത്ര സാങ്കേതിക വിദ്യകൾ എന്നിവയുൾപ്പെടെ നിർണായക നിർമ്മാണ പ്രക്രിയകൾ ഉൾക്കൊള്ളുന്ന സമഗ്രമായ സാങ്കേതിക കൈമാറ്റം സാധ്യമാക്കുന്നു. ഈ സാങ്കേതിക കൈമാറ്റം ഇന്ത്യയെ ഒരു സമ്പൂർണ്ണ എയറോസ്പേസ് നിർമ്മാണ ആവാസ വ്യവസ്ഥയായി വികസിപ്പിക്കാൻ പ്രാപ്തമാക്കും. ഇത് എ എം സി എ പ്രോഗ്രാമിനെ മാത്രമല്ല, ഭാവിയിലെ തദ്ദേശീയ വിമാന വികസന സംരംഭങ്ങളെയും പിന്തുണയ്ക്കുന്നു എന്നതാണ്. ഇന്ത്യയുടെ വിശാലമായ മേക്ക് ഇൻ ഇന്ത്യ സംരംഭവുമായി ഈ പദ്ധതി യോജിച്ചു പോകുന്നതാണ്. പ്രതിരോധ ഉൽപാദനം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ ഒന്ന് പോയിന്റ് രണ്ട് ഏഴ് ലക്ഷം കോടിയിലെത്തി. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തിൽ ഇരുപത്തി മൂവായിരത്തി അറുന്നൂറ്റി ഇരുപത്തിരണ്ട് കോടിയായി പ്രതിരോധ കയറ്റുമതി ഉയർന്നു എന്നതും നാം ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ്. safran സഹകരണത്തിന് സമാന്തരമായി L C A M K two വേരിയന്റിനായി ഉദ്ദേശിച്ചിട്ടുള്ള G E four one four I N S six എഞ്ചിനുമായി ബന്ധപ്പെട്ട മെച്ചപ്പെട്ട സാങ്കേതിക കൈമാറ്റത്തിനായി ഇന്ത്യ അമേരിക്കയുമായി ചർച്ചകൾ തുടരുകയാണ്. എൺപത് ശതമാനത്തിലധികം സാങ്കേതിക കൈമാറ്റം ഈ ചർച്ചകളിൽ ഉൾപ്പെടുന്നു. ഒരു ബില്യൺ ഡോളർ വിലമതിക്കുന്ന G E four one four സാങ്കേതിക കൈമാറ്റ കരാർ മറ്റൊരു സുപ്രധാന നാഴികക്കല്ലാണ്. ബംഗളൂരുവിൽ പ്രാദേശിക ഉൽപാദന ശേഷികൾ സ്ഥാപിക്കുന്നതും എഞ്ചിൻ മൂല്യവർദ്ധനത്തിന്റെ എൺപത് ശതമാനവും ഇന്ത്യയിലാണ് സംഭവിക്കുന്നതെന്നും ഈ കരാറിൽ ഉൾപ്പെടുന്നു. A M C A programme രണ്ടായിരത്തി ഇരുപത്തിയാറ് ഇരുപത്തിയേഴോടെ ആദ്യ പ്രോട്ടോടൈപ്പ് റോൾ ഔട്ട്, രണ്ടായിരത്തി ഇരുപത്തിയെട്ട് ഇരുപത്തി ഒൻപതിൽ പ്രാരംഭ ഫ്ലൈറ്റ് ടെസ്റ്റിംഗ് ഷെഡ്യൂൾ ചെയ്യുകയും രണ്ടായിരത്തി മുപ്പത്തഞ്ചോടെ പൂർണ്ണ പ്രവർത്തന ശേഷി നേടുകയും ചെയ്യുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഫ്രാൻസുമായുള്ള ഈ തന്ത്രപരമായ പങ്കാളിത്തം ഇന്ത്യയുടെ പ്രതിരോധ നിർമ്മാണ പരിണാമത്തിൽ ഒരു പരിവർത്തന നിമിഷത്തെയാണ് അടയാളപ്പെടുത്തുന്നത്. തദ്ദേശീയ കഴിവുകളിലൂടെ ദീർഘകാല സുരക്ഷ ഉറപ്പാക്കുന്നതിനോടൊപ്പം ആഗോള എയറോസ്പേസ് സാങ്കേതിക വിദ്യകളിൽ ഒരു പ്രധാന കണ്ണിയായി നമ്മുടെ രാജ്യത്തെ സ്ഥാപിക്കുമെന്ന് വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ആറാം തലമുറ യുദ്ധവിമാന വികസനവും സിവിലിയൻ എയറോസ്പേസ് വിപണിയിലേക്കുള്ള വ്യാപനവും ഉൾപ്പെടെയുള്ള നൂതന എയറോസ്പേസ് സംവിധാനങ്ങളിലെ ഇന്ത്യയുടെ വിശാലമായ അഭിലാഷങ്ങൾക്ക് ഈ സഹകരണത്തിന്റെ വിജയം ഒരു അടിത്തറയായി മാറും എന്നുള്ളതിൽ സംശയമില്ല.